രണ്ടായിരം ആണ്ട് ജനുവരി ഒന്നിനാണ് Milli Gazette ഡൽഹിയിൽ നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ചത്. ഇന്ത്യൻ മുസ്ലിങ്ങൾ നടത്തുന്ന കുറ്റകൃത്യങ്ങളും അക്രമങ്ങളുമല്ലാതെ സമുദായത്തെക്കുറിച്ച നല്ല വാർത്തകളൊന്നും പ്രസിദ്ധീകരിക്കാത്ത ദേശീയ മാധ്യമങ്ങൾക്ക് ബദൽ എന്ന നിലയിലാണ് ഗസറ്റിന്റെ തുടക്കം. മുസ്ലിം സമൂഹത്തിനകത്ത് നടക്കുന്ന പുരോഗമനപരമായ നീക്കങ്ങളും മാറ്റവും ദേശീയ മാധ്യമങ്ങൾ മറച്ചുപിടിക്കുകയാണ് ചെയ്തിരുന്നത്. മുസ്ലിങ്ങൾ രാജ്യത്തിന് നൽകുന്ന സംഭാവനകളും പലപ്പോഴും അവഗണിക്കപ്പെട്ടു. ദേശീയ മാധ്യമങ്ങളെ നിയന്ത്രിച്ചിരുന്ന സ്ഥാപിത താൽപ്പര്യക്കാരുടെ അജണ്ടകളുടെ മറുവശം കഴിഞ്ഞ പത്ത് വർഷമായി വായനക്കാരുടെ മുമ്പിൽ വെക്കാൻ മില്ലി ഗസറ്റിന് കഴിയുന്നതായി എഡിറ്റർ ഡോക്ടർ Zafar-ul-Islam Khan പറഞ്ഞു.
We have been able to, to reach out to the people whom we wanted. Our focus was to reach to people who matter in the society.
Milli Gazette അടച്ചുപൂട്ടാൻ ഒരുങ്ങുകയാണെന്ന വാർത്തയോട് ഡൽഹിയിലെ മാധ്യമലോകം ആശങ്കയോടെയാണ് പ്രതികരിച്ചത്. Milli Gazette ഇന്ത്യൻ മാധ്യമലോകത്ത് നിലനിൽക്കേണ്ടത് അനിവാര്യമാണെന്ന് പ്രശസ്ത പത്രപ്രവർത്തകനും D N A Delhi bureau ചീഫുമായ ഇഫ്തിഖാർ ഗിലാനി അഭിപ്രായപ്പെട്ടു.
Being a journalist from the English media, I, I could at least get to know about what is happening within my own community. That was a major import of the importance of the Milli Gazette for me.
വായനക്കാരുടെ ഭാഗത്തു നിന്നും സജീവമായ സഹകരണം ലഭിച്ചാൽ മില്ലി ഗസറ്റിന്റെ ദയാവധം ഒഴിവാക്കാനാവുമെന്നാണ് ഖാൻ വ്യക്തമാക്കുന്നത്. കുറെ കൂടി സാമ്പത്തിക പിന്തുണ ലഭിച്ചാൽ മില്ലി ഗസറ്റിനെ വാരികയാക്കി പുറത്തിറക്കാനാവുമെന്നും അദ്ദേഹം പറഞ്ഞു. Mediaone, New Delhi.